ആശാ വർക്കർമാരുടെ സമരം അട്ടിമറിക്കാനാണ് സംസ്ഥാന സ- സർക്കാർ ശ്രമമെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. നിരാലംബരായ വനിതകൾ വനിതകളോടുള്ള അവഗണനയാണ് അവഗണന തന്നെയാണ് സർക്കാർ ആശാ സമരത്തോടും കാണിക്കുന്നത്. ആശാ വർക്കർമാർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് B J P Alappuzha south ജില്ലയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതി പ്രതിഷേധ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Kerala ത്തിന്റെ ഇരട്ട ചങ്കിടെന്ന് അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി ഈ പട്ടിണി പാവങ്ങളായ സഹോദരിമാരെ ചർച്ചയ്ക്ക് പോലും വിളിക്കാൻ തയ്യാറായിട്ടില്ല. ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്ന് മാത്രമല്ല, സമരത്തെ അട്ടിമറിക്കാൻ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ അവഹേളിക്കാൻ, അപമാനിക്കാൻ, ആക്ഷേപിക്കാൻ അശ്ലീല ചുവയുള്ള പ്രസ്താവനകളിലൂടെ അവരെ മനോവീര്യം തകർക്കാനാണ് Kerala ത്തിലെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും സി പി എമ്മിന്റെ നേതാക്കന്മാരും തയ്യാറായിട്ടുള്ളത്.
മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് പോലും തയ്യാറാകാതെ ആശാവർക്കർമാരെ ആക്ഷേപിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ സർക്കാർ തയ്യാറാകണമെന്നും പി കെ കൃഷ്ണദാസ് ആവശ്യപ്പെട്ടു.
ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നത്, പച്ചക്കള്ളം പ്രചരിപ്പിച്ച് സമൂഹത്തെ, ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് പകരം ആശാവർക്കർമാരുടെ സമരം ചർച്ച ചെയ്ത് പരിഹരിക്കാൻ Kerala ത്തിലെ മുഖ്യമന്ത്രി തയ്യാറാകണമെന്നുള്ളതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം.
B J P Alappuzha south ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് കെ സോമൻ, മുൻ ജില്ലാ അധ്യക്ഷൻ എം വി ഗോപകുമാർ, മഹിളാ മോർച്ച ജില്ലാ അധ്യക്ഷ കലാ രമേശ്, പാറയിൽ രാധാകൃഷ്ണൻ, പാലമുറ്റത്ത് വിജയകുമാർ, മോനിഷ മോഹൻ തുടങ്ങിയവർ സംസാരിച്ചു. ആശാവർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് B J P Alappuzha south ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വാചസ്പതിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ജനം, ആലപ്പുഴ.